ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണിപ്പോൾ കേട്ടത്. ഏതാണ്ട് നൂറ്റി പതിനേഴ് രൂപ ഒരു കിൻഡൽ നെല്ലിന് കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി മുന്നൂറിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. പക്ഷേ ഇത് പോരാ. ഏതായാലും കേരളത്തിലെ ചിലവുകളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ആ മാനദണ്ഡം ചിലവിൻ്റെ ഒന്നര ഇരട്ടി നൽകുക, കർഷകന് വിലയായിട്ട് നൽകുക എന്ന് പറയുന്നത്, അത് കേരളത്തിലെ ചിലവുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നര ഇരട്ടി കിട്ടണം. അതിന് പിന്നെ ഒരു കേരളത്തിനെ സംബന്ധിച്ച് ഒരു പ്രത്യേക സാഹചര്യമുള്ളത്, കേന്ദ്ര സർക്കാർ വില വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം വില വർദ്ധിപ്പിച്ചിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ വില വർദ്ധിപ്പിച്ച് തരുവാൻ തയ്യാറായിട്ടില്ല. ഇന്നത്തെ നിലയനുസരിച്ച് ഇന്നത്തെ വില കൂടെ കൂട്ടിക്കഴിയുമ്പോൾ ഏതാണ്ട് മുപ്പത്തൊന്ന് രൂപ നാൽപ്പത്തഞ്ച് പൈസ കിട്ടേണ്ടിടത്താണ് വില വരുന്ന സമയത്താണ് കേന്ദ്ര സർക്കാർ വീണ്ടും നൂറ്റി പതിനേഴ് രൂപ കൂടെ കൂട്ടിയിരിക്കുന്നത്. അപ്പം പൈസയുടെ അടുത്ത് വരും, മുപ്പത്തിരണ്ട് രൂപ അറുപത്തിരണ്ട് പൈസ വില വരും നെല്ലിന്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ മാത്രമാണ് കേരളത്തിൽ ലഭിക്കുന്നത്. കേരള സർക്കാർ ഇത് കൂട്ടിത്തരുവാൻ തയ്യാറാകുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം. കേന്ദ്രം വർദ്ധിപ്പിച്ചതിന് ആനുപാതികമായിട്ട് തന്നെ കേരള സർക്കാർ കൂ കേരള സർക്കാരിൻ്റെ വിഹിതം കൂട്ടുകയും മുൻകാല പ്രാബല്യത്തോടു കൂടി വർദ്ധിപ്പിച്ച വില പുനഃസ്ഥാപിക്കുകയും ചെയ്യണം. മുപ്പത്തിരണ്ട് രൂപ അറുപത് പൈസ എന്നുള്ളത് കേന്ദ്രത്തിൻ്റെ വിഹിതത്തിനൊപ്പം തന്നെ കേരളത്തിൻ്റെ വിഹിതവും കൂടെ ആനുപാതികമായിട്ട് വർദ്ധിപ്പിച്ച് കേരളത്തിലെ കർഷകരെ കടക്കെണിയിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.